ഞാനിന്ന് ഈ വീഡിയോയിൽ വരാനൊരു കാരണമുണ്ട്, വേറെ ഒന്നുമില്ല, സങ്കടം വന്നിട്ടുള്ള ഒരു വീഡിയോ കൂടെയാണ്. കാരണം നമ്മളെ വിശ്വസിച്ച് വരുന്ന കസ്റ്റമർ കമ്മി വേണം എന്നുള്ള ഒരു ചിന്താഗതിയിൽ വരുന്നുണ്ട് കുറച്ച് കസ്റ്റമർ. അവരോട് കാര്യങ്ങൾ എന്താണ് ബോധിപ്പിച്ചിട്ടും അവർക്കത് ക്ലിയർ ആകുന്നില്ല. എന്താ വെച്ചാൽ ബഡ്ജറ്റ് കമ്മിയിൽ പല ഭാഗത്തുനിന്ന് ഇപ്പോൾ ഐറ്റംസ് കിട്ടുന്നുണ്ട്. പക്ഷേ ഈ ഐറ്റംസ് കിട്ടുന്ന മെറ്റീരിയൽ ഏത് ക്വാളിറ്റി ആണോ മെറ്റീരിയലിന് ആർക്കും അറിയില്ല. ഇട്ട് കഴിഞ്ഞാൽ ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞാൽ അതിൻ്റെ സ്വഭാവം അത് കാട്ടി തുടങ്ങും, അല്ലേ? ഫോർ എക്സാമ്പിൾ, ഞാനിപ്പോൾ ഈ വീഡിയോൻ്റെ താഴെ കുറച്ച് ഫോട്ടോൻ്റെ ക്ലിപ്പ് ഇടാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ പല ഭാഗത്തും കണ്ട് നമ്മുടെ ടൈൽസിൻ്റെ സൗണ്ട് വേരിയേഷൻസ് വരുന്നത് ആ ടൈൽസിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടാകാം, അല്ലെങ്കിൽ താഴെ യൂസ് ചെയ്യണ ഗമ്മ് അല്ലെങ്കിൽ മട്ടിക്ക് അനുസരിച്ചിട്ടാകാം എയർ ടൈറ്റ്നെസ് വരുന്നത്. അപ്പോൾ ഈ നമ്മൾ ഈ ടൈൽസ് പൊട്ടിത്തെറിക്കുക അങ്ങനെ പല കേസുകളും നമ്മൾ കേൾക്കാറുണ്ട്. പിന്നെ കളർ ഫെയ്ഡ് ആകുക, സെറാമിക്കിന് ടൈൽസ് ഇടുമ്പോഴാണ് കൂടുതലും പ്രോബ്ലം വരിക. നിങ്ങൾക്ക് ഈ ഫോട്ടോസ് കണ്ടാൽ മനസ്സിലാവും, ഇതിൽ താഴെ ഇടുന്ന ഫോട്ടോസ് കണ്ടാൽ മനസ്സിലാവും. നമ്മളിപ്പോൾ ഇടാൻ കാരണമൊന്നുമില്ല, നമ്മുടെ കസ്റ്റമർ 2-3 കസ്റ്റമർ വിളിച്ചു, എന്താ കാര്യം ചോദിച്ചപ്പോൾ ഒരു റേറ്റ് നല്ല കമ്മി കിട്ടി, അപ്പോൾ ഇവിടെ നിന്ന് എടുത്തു പറഞ്ഞു. ഈ റേറ്റ് നല്ല കമ്മി കിട്ടുമ്പോൾ എടുക്കണത് കുഴപ്പമില്ല, പക്ഷെ ഒരു വർഷം കഴിഞ്ഞാൽ ഈ ടൈൽസിൻ്റെ തനി സ്വഭാവം കാണിച്ചു തുടങ്ങും. ഈ കളർ ഫെയ്ഡാവും, കറ പിടിക്കും. പിന്നെ നിങ്ങളത് പൊളിച്ചിട്ട് എവിടെ കൊണ്ടിടും? നിങ്ങളൊന്ന് ഓർത്തുണ്ടോ? നിങ്ങൾക്ക് മനസ്സിന് സങ്കടം വരില്ലേ? ചെറിയ റേറ്റ് വ്യത്യാസത്തിന് പോയിട്ട് പുറത്തുനിന്ന് എടുക്കും. അവിടെ എന്താണ് ടൈൽസിൻ്റെ ക്വാളിറ്റി, എന്തുകൊണ്ടാണത്, എന്തിനാണ് നിങ്ങൾ എടുത്തത് എന്നുള്ളത് ചിന്തിക്കുന്നില്ല. നിങ്ങൾ ആ സമയത്ത് അപ്പത്തെ സാഹചര്യത്തിനനുസരിച്ച് എന്താണോ തോന്നുന്നത് അത് ചെയ്യണത്. അത് ഭാവി കാലത്തിലേക്കുള്ള എന്താണ്, ഭാവി കാലത്തേക്ക് എന്ത് വരും, എന്ത് സംഭവിക്കും, ആ ടൈൽസിന് എന്ത് കംപ്ലൈൻറ്റ് സംഭവിക്കും എന്ന് നോക്കണേ ഇല്ല. ശരിക്കും അത് നോക്കണം നിങ്ങൾ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കിപ്പോൾ ഒരു ടൈൽസ് പർച്ചേസ് ചെയ്യുമ്പോൾ ആ ടൈൽസ് ആയാലും ഏതൊരു മെറ്റീരിയൽ ആയാലും അത് നമ്മൾക്കിപ്പോൾ ആ ഒരു സമയത്തേക്ക് വേണ്ടി മാത്രമല്ല, ഇനി നമ്മൾക്ക് നമ്മുടെ തലമുറകൾക്കൊക്കെ യൂസ് ചെയ്യാനുള്ള മെറ്റീരിയലും കൂടി ആയിരിക്കും അത്. ഇപ്പോൾ വീട് പണി ചെയ്യുന്ന സമയത്ത് ടൈൽസ് ഇട്ട് കഴിഞ്ഞാൽ ടൈൽസ് നിങ്ങളുടെ ഒരു കാലഘട്ടം കഴിഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞാൽ പൊളിച്ച് കഴിഞ്ഞാൽ അടുത്ത ടൈൽസ് ഇടാം എന്ന ചിന്താഗതിയിലുണ്ട്. പക്ഷെ അത് നല്ലത് കുറച്ചും കൂടി ലൈഫ് ലോങ് നിൽക്കണ കുറച്ചും ടൈൽസ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. ഇപ്പോൾ നമ്മുടെ ടൈൽസിൻ്റെതായിട്ട് പറയല്ല, നിങ്ങൾ പുറത്തുനിന്ന് ടൈൽസ് എടുക്കുന്നുണ്ട്, എടുക്കണത് നല്ല ക്വാളിറ്റിയുള്ള ടൈൽസ് മാത്രം എടുക്കുക. ഓക്കെ, ക്വാളിറ്റി വൈസ് വരുന്ന സമയത്ത് അവരതിൻ്റെ ഡീറ്റെയിൽസ് കറക്റ്റായി പറഞ്ഞുതരും. ഒരു 4x2 tiles എടുക്കണമെങ്കിൽ അതിന് 7.75 സ്ക്വയർ ഫീറ്റാണ് വരിക. ക്ലിയർ ആയി? 7.75 സ്ക്വയർ ഫീറ്റ്. ഇതിൽ ഒരു ബോക്സിൽ വന്നിട്ട് 2 പീസ് ഉണ്ടാക്കുക. 15.5 സ്ക്വയർ ഫീറ്റാണ് ഒരു ബോക്സിലുണ്ടാവുള്ളൂ. ഒരിക്കലും 16 സ്ക്വയർ ഫീറ്റ് വരില്ല. അതായത് 2 4 പറഞ്ഞു കഴിഞ്ഞാൽ 8 സ്ക്വയർ ഫീറ്റ്. ഓക്കെ, ഇത് 2 4 8 സ്ക്വയർ ഫീറ്റ് രണ്ട് പീസ് ഒരു ബോക്സിലുണ്ടെങ്കിൽ അത് 16 സ്ക്വയർ ഫീറ്റ് പറയാം. പക്ഷെ 16 സ്ക്വയർ ഫീറ്റ് ഒരിക്കലും ഒരു ബോക്സിലുണ്ടാകില്ല.
അത് സ്പേസർ ഗ്യാപ്പും ചേർത്തിട്ടാണ് 16 സ്ക്വയർ ഫീറ്റ്. പ്ലസ് നമ്മൾക്കിപ്പോൾ ബില്ലിങ് ചെയ്യുന്ന സമയത്ത് 15.5 സ്ക്വയർ ഫീറ്റ് വെച്ചിട്ടാണ് കൂട്ടുള്ളൂ. ക്ലിയർ ആയോ? പക്ഷേ നിങ്ങൾക്ക് പുറത്ത് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അവരിത് പറയില്ല, അവർ 16 സ്ക്വയർ ഫീറ്റ് വെച്ച് കൂട്ടും. നിങ്ങളുടെ നെക്സ്റ്റ് വാങ്ങുകയും ചെയ്യും. ക്ലിയർ ആയോ? പിന്നെ നിങ്ങൾക്കത് നഷ്ടമാണ് അവിടെ. ഈ അര സ്ക്വയർ ഫീറ്റിന് പോയി കഴിഞ്ഞാൽ, പക്ഷെ അത് നിങ്ങൾ ഓർക്കുന്നില്ല. ആ ഒരു കാര്യം കൂടി അതിൽ ശ്രദ്ധിക്കണം. പിന്നെ റേറ്റ് കമ്മിൻ്റെ ക്വാളിറ്റീൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരാം. നമ്മളിപ്പോൾ പല ഫാക്ടറി കാര്യങ്ങളൊക്കെ സന്ദർശിച്ചിട്ടുള്ളവരാണ്. അവർക്ക് നിങ്ങൾക്ക് സെയിം കിട്ടണ ബ്രാൻഡിൽ തന്നെ പ്രീമിയം ക്വാളിറ്റി ഉണ്ടാവും, സെക്കൻഡ് ക്വാളിറ്റി ഉണ്ടാവും, തേർഡ് ക്വാളിറ്റി ഉണ്ടാവും, അതിലും താഴെയുള്ള ക്വാളിറ്റികളുണ്ടാവും. ഇതൊക്കെ വൺ ടൈം സെയിലാണ്. വൺ ടൈം സെയിൽ പറഞ്ഞാൽ ഒരു പ്രാവശ്യം സെയിൽ ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റാണ്. അത് നിങ്ങൾക്ക് ചിലപ്പോൾ 20 റുപ്യ കിട്ടും, 25 റുപ്യ കിട്ടും, 35 റുപ്യ കിട്ടും. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സെക്കൻഡ് ക്വാളിറ്റിയിലേക്ക് പ്രൊഡക്റ്റ് പോകുന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാവും. ഒന്നില്ലെങ്കിൽ എയർ പിൻ ഹോൾ പറയും. പിൻ ഹോൾസ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ടൈൽ മാനുഫാക്ചറിങ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ താഴ്ഭാഗത്ത് വരുന്ന ഹോൾസാണ്. ഈ കളിമണ്ണ് മിക്സിങ് ചെയ്തിട്ടാണ് വരിക. ഇത് മിക്സിങ് ചെയ്യുന്ന സമയത്ത് പിൻ ഹോൾസ് വരും, ബബിൾസൊക്കെ വരുന്ന സമയത്ത് ഈ ബബിൾസ് പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹോളാവും. ഈ ഹോള് വന്നിട്ട് നമ്മൾക്ക് ലേ ചെയ്ത് കഴിഞ്ഞാൽ അറിയില്ല, ഇത് അറിയില്ല. നമ്മളിപ്പോൾ ഫുള്ളായി ലേ ചെയ്ത് പോകും. പിന്നെ ഒരു വർഷം കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു വർഷം ഒരു 6 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ തനി സ്വഭാവം പുറത്ത് വരും. ഇപ്പോൾ വൈറ്റ് ടൈലൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈറ്റ് ടൈലിൻ്റെ കളർ അങ്ങോട്ട് ചേഞ്ച് ആയി കിട്ടും. പിന്നെ നിങ്ങൾ ആരിനെ കുറ്റം പറയുക? പറയും, നിങ്ങൾ ആരെയും കുറ്റം പറയാൻ പറ്റില്ല. അത് നിങ്ങളുടെ ആ വിധി, അത്ര പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ പലപ്പോഴും നമ്മുടെ കസ്റ്റമറോട് പറയാറുണ്ട്, റേറ്റ് കമ്മിയുള്ള ടൈൽ ഒരിക്കലും എടുക്കരുത്, എടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാണ്, നിങ്ങൾക്ക് ഭാവി കാലത്ത് അത് പ്രശ്നമുണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അത് സ്ക്രാച്ചായി, അവിടെ ആയി, അതായി, ചളി പിടിച്ചു, പ്രശ്നം വന്നുകൊണ്ടേയിരിക്കും, തലവേദന വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് എവിടെ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ക്വാളിറ്റിയുള്ള ടൈൽസ് മാത്രമേ ചെയ്യാവൂ. ക്വാളിറ്റി കമ്മിയായിട്ടുള്ള ടൈൽസ് ഒരിക്കലും ചെയ്യരുത്. ഓക്കെ, മാക്സിമം നിങ്ങളൊരു 45 രൂപേൻ്റെ താഴോട്ടുള്ള ടൈൽസ് പർച്ചേസ് ചെയ്യരുത്. ഓക്കെ, അതിൻ്റെ മേലോട്ടുള്ള ടൈൽസ് മാത്രം ചെയ്യുക. നമ്മളിപ്പോൾ 45 പറയുന്നത് നിങ്ങൾ ബഡ്ജറ്റ് വൈസായിട്ട് കണക്ക് കൂട്ടില്ല. ആ ഒരു ക്വാളിറ്റി കീപ്പ് ചെയ്യുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള റേറ്റും കാര്യങ്ങളും ഇതിലുണ്ടാവും. നിങ്ങൾ പൊളിച്ചു മാറ്റേണ്ട ഐറ്റം അല്ല. ഓക്കെ, എനിക്ക് അനുഭവപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളോട് പറഞ്ഞത്. നമ്മുടെ കസ്റ്റമർ 2-3 ചോദിച്ചപ്പോൾ ഒരു റേറ്റ് കമ്മി കിട്ടി, 20 റുപ്യ കിട്ടി, 30 റുപ്യ കിട്ടി, വേണ്ടി എടുത്തു. പക്ഷെ അത് ചെയ്യരുത് എന്നാണ് പറയുന്നത്. അത്രയും ക്വാളിറ്റി മോശമായിരിക്കും അതിൽ. നിങ്ങൾ ആ സമയത്തിന് വേണ്ടി മാത്രം നിങ്ങളത് നോക്കിയതായിരിക്കും ആ റേറ്റ്. പക്ഷെ അത് ഭാവി കാലത്ത് പ്രശ്നങ്ങളുണ്ടാക്കിക്കൊണ്ടേയിരിക്കും. 100% കറക്റ്റാണ്. അതിന് എക്സാമ്പിളാണ് ഇപ്പോൾ ഈ താഴെ കൊടുത്ത വീഡിയോസും ഫോട്ടോസൊക്കെ ഉള്ളത്. എന്തായാലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിക്കുക. Okay, thank you.